വെള്ളത്തിൽ പോയതാ?
എടവണ്ണയിൽ മരം മുറിക്കുന്നതിനിടെ തൊഴിലാളി മരിച്ചു. തമിഴ്നാട് സേലം മേട്ടൂർ സ്വദേശി അറുപതുകാരനായ രാജേന്ദ്രനാണ് അപകടത്തിൽ മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞാണ് അപകടം നടന്നത്. പുഴയരികിലെ പന മുറിക്കുന്നതിനിടയിൽ തൊട്ടടുത്തുള്ള മുളങ്കൂട്ടം ഇദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. അരമണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ഇദ്ദേഹത്തെ പുറത്തെടുക്കാനായത്.
അവിടെ പന മുറിക്കുന്നതിനിടയിൽ പന വീഴുന്ന സമയത്ത് തൊട്ടടുത്തുള്ള മുളങ്കൂട്ടം അതിൻ്റെ കൂടെ വീണ സമയം ആ മുറിക്കുന്ന ആളുടെ ദേഹത്തൂടെ വീണത് അദ്ദേഹം അറിഞ്ഞില്ല. അദ്ദേഹം ആ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടന്നു. പെട്ടെന്ന് തന്നെ അവിടെ വിവരം അറിഞ്ഞ് നാട്ടുകാർ ഉടൻ തന്നെ അവിടെ ആ അപകട സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ആളെ രക്ഷപ്പെടുത്താൻ കഴിയാത്തത് കാരണം.
തിരുവാലി ഫയർഫോഴ്സും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തുടർന്ന് എടവണ്ണ രാജഗിരി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തമിഴ്നാട് സേലം മേട്ടൂർ സ്വദേശിയായ രാജേന്ദ്രൻ വർഷങ്ങളായി നിലമ്പൂർ മമ്പാട് കുടുംബത്തോടൊപ്പം താമസിച്ചു വരികയാണ്. ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. എടവണ്ണ പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Edavanna.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.